കൊല്ലം നഗരത്തിൽ വൻ ലഹരിവേട്ട. പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ 109 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പോലീസിന് മുന്നിൽപ്പെട്ടതോടെ വാഹനം ഉപേക്ഷിച്ച് പ്രതി രക്ഷപ്പെട്ടു.
പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി മുതൽ നഗരത്തിൽ പോലീസ് പരിശോധന നടത്തിവരവെയാണ് വാഹനത്തിൽ കടത്തുകയായിരുന്ന 109 ചാക്ക് നിരോധിത പുകയില ഉത്പന്നങ്ങൾ പോലീസ് പിടികൂടിയത്. പിക്കപ്പ് വാൻ കൊല്ലം വെസ്റ്റ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സംശയം തോന്നി പോലീസ് വാഹനം കൈകാണിച്ച് നിർത്താൻ ശ്രമിച്ചുവെങ്കിലും അതിവേഗം മുന്നോട്ട് പോയി. പിന്തുടർന്നെത്തിയ പോലീസിനെ കണ്ട് പിക്കപ്പ് വാൻ വേഗത കൂട്ടി. വാഹനത്തെ പിടികൂടാനുള്ള ശ്രമം നടത്തവേ ആനന്ദവല്ലീശ്വരത്ത് വെച്ച് പിക്കപ്പ് വാൻ ഡിവൈഡറിൽ ഇടിച്ച് നിൽക്കുകയായിരുന്നു. വാഹനം ഓടിച്ചിരുന്നയാൾ ഇറങ്ങിയോടി. പോലീസ് വാഹനം പരിശോധിച്ചു. പിക്കപ്പ് വാനിൽ ചാക്കുകെട്ടുകൾ കണ്ട് വിശദമായി പരിശോധിച്ചപ്പോഴാണ് ചാക്ക് നിറയെ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. ഇവ തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ചതാണെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ SHO Fayaz പറഞ്ഞു. വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ GST വകുപ്പ് ഉദ്യോഗസ്ഥരും വാഹനത്തെ പിന്തുടർന്നെത്തിയിരുന്നു. നിലമേൽ കരുന്തലക്കോട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് പിടിയിലായത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.